കുന്നംകുളം തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെയും ക്ഷേത്ര ക്ഷേമ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
7-ാം തീയതി വൈകിട്ട് ആരംഭിക്കുന്ന കലാപരിപാടികളോടെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമാകും. തലക്കോട്ടുകര മാതൃസമിതി അംഗങ്ങളുടെ നാമജപാർച്ചന, ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റി മഹിളാ വിഭാഗം ജനനി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ഗംഗാളി നൃത്തകലാകേന്ദ്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. ശിവരാത്രി ദിവസമായ 8-ാം തീയതി രാവിലെ വിശേഷാൽ പൂജകൾ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരകന്നൂർ വടക്കേടത്ത് മന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി നാരായണൻ നമ്പൂതിരി എന്നിവർ പൂജകൾക്ക് മുഖ്യ കാർമ്മികരാകും. 7:30-ന് ക്ഷേത്രാങ്കണവേദിയിൽ ജ്യോതിദാസ് കൂടത്തിങ്കൽ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, 8 മണി മുതൽ ചാക്യാർകൂത്ത് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ ദേവസ്വത്തിന്റെ ഗജവീരന്മാരെ അണിനിരത്തിയുള്ള വിശേഷാൽ എഴുന്നള്ളിപ്പും മേളവും ആരംഭിക്കും. വൈകിട്ട് 4:30-ന് വിവിധ പൂരാഘോഷങ്ങളുടെ വരവ് ആരംഭിക്കും. ശേഷം കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. 6:30-ന് ദീപാരാധന, നാദസ്വരം, ലക്ഷദീപം തെളിയിക്കൽ, 7 മണിക്ക് ചുറ്റുവിളക്ക്, കേളി, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, 8 മണിക്ക് അത്താഴപൂജ, ദർശനം എന്നിവ നടക്കും. ശിവരാത്രി ദിവസം രാവിലെ തലക്കോട്ടുകര മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ക്ഷേത്രസമിതി അംഗങ്ങളുടെ കുട്ടികൾ, നമ്മ സ്കൂൾ ഓഫ് ഡാൻസ്, തരംഗിണി നൃത്തവിദ്യാലയം, സാന്ദ്ര നൃത്തവിദ്യാലയം എന്നിവർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. രാത്രി 7 മണി മുതൽ ഓംകാരം ഫ്യൂഷൻസ് അവതരിപ്പിക്കുന്ന ഭജൻ വാദ്യതരംഗും നടക്കും. രാവിലെ 9 മണി മുതൽ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദഊട്ടും ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രക്ഷേമ സമിതി president G Gopakumar, secretary K P Devan, vice president Sunil P K, treasurer O T Madhava Menon, joint secretary Sajeevan എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.